Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ എന്ന് ഞാൻ ചോദിക്കണില്ല കേട്ടോ. എനിക്കറിയാം നമ്മളെല്ലാവരും മാനസികമായിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചും ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നുപോയ കുറച്ച് ദിവസങ്ങളാണ്. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ വേദന എന്തോരമുണ്ടെന്ന്. നമ്മളെല്ലാം അതിജീവിച്ചല്ലേ പറ്റൂ, നമുക്ക് ഇനിയും മുന്നോട്ട് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് എല്ലാം താങ്ങാനും തളരാതെ നിൽക്കാനുമുള്ളൊരു ശക്തി ദൈവം നമുക്ക് തരട്ടെ അല്ലേ. വയനാട്ടിലുണ്ടായ പോലൊരവസ്ഥ ലോകത്തിന് എവിടെ ഉണ്ടാവല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്ത് നമുക്ക് അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും വലിയ കാര്യമായിട്ട് പിടിച്ചു വെച്ചിട്ടൊന്നും ഉണ്ടായില്ല കേട്ടാ. ഇതൊക്കെ പഴയ സ്റ്റോക്ക് കിടക്കുന്ന വീഡിയോകളാണ്. ഈ സ്പൂണൊക്കെ മേടിച്ചിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായിട്ടാണ്. പക്ഷേ ഞാനിത് ഇടാണ്ടിരുന്നത് ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ കളറൊക്കെ പോകണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും നാളും ഇടാണ്ടിരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ സ്പൂണ്. അതിന് നമുക്കൊരു നൂറ്റമ്പത് രൂപ വില വന്നിട്ടുള്ളൂ. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നാലെണ്ണമാണ്. സാധാ സ്പൂണിനേക്കാളും കുറച്ചും കൂടെ നീളം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കളറൊന്നും പോണില്ല കേട്ടോ. നല്ല സ്പൂണാണ്, എനിക്കിഷ്ടപ്പെട്ടു. സ്പൂണിൻ്റെ ഭംഗി കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ ഞാൻ. ഒരു ഐറ്റംസും കൂടെ നമുക്ക് അൺബോക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെടികളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭ്രാന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ നമ്മുടെ മുകളിലത്തെ നിലയിൽ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചൂട് വരുമ്പോൾ നമ്മുടെ മുകളിൽ ഷീറ്റൊന്നും മേയാത്ത കാരണം ചൂട് വരുമ്പോൾ നമ്മുടെ മുകളിലത്തെ നിലയിലെ റൂമിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അത് കാരണം ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിയുക, പഴുത്ത് പോവുകയൊക്കെ ചെയ്യാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കുറേ ഞാൻ പരീക്ഷിച്ച് നോക്കി, അപ്പോൾ ഇനി ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പ്ലാസ്റ്റിക്കിൻ്റെ കൊണ്ടുവന്ന് വെക്കുകയല്ലാണ്ട് വേറൊരു രക്ഷയില്ല എന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി വെയിൽ കൊള്ളിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കൂടെ ഉള്ള കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ പ്ലാസ്റ്റിക് മേടിച്ച് വെക്കാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം മേടിച്ചപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ എനിക്ക് ഒരെണ്ണം കൂടെ മേടിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ടാണ് ഇപ്പോൾ ഞാനിത് മേടിച്ചത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. നൂറ്റിപ്പത്ത് രൂപയുള്ളൂ കേട്ടോ വില. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിതിലൊരു ആറ് ലീഫ് വരുന്നുണ്ട്, ആറ് ലീഫിൻ്റെ തണ്ടുകൾ വരുന്നുണ്ട്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാമല്ലേ എങ്ങനെയുണ്ടെന്ന്. ഞാനാണെങ്കിൽ എപ്പോഴും പച്ചപ്പ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ ചെടികളാണ് കേട്ടോ. അത് എന്തിനധികം പറയണേ, നമ്മുടെ അടുക്കളയിൽ കണ്ടില്ലേ ചെടികൾ, അത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ, പ്ലാസ്റ്റിക് ഒന്നുമല്ല. അവരെ എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ആ ജനലും തുറന്നിട്ട് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള വെളിച്ചമൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന കാരണം അവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ. മുകളിലത്തെ നിലയിൽ മാത്രമാണ് കേട്ടോ ചൂട് കാരണം ഒക്കെ കരിഞ്ഞു പോണത്.
ആഴ്ചയിലൊരു ദിവസം ഈ ചെടികളൊക്കെ എടുത്ത് വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ നല്ലതാണ്, അതൊക്കെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. പക്ഷേ മുകളിലത്തെ നിലയിൽ നിന്ന് അതൊക്കെ എടുത്തു കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി വെയിലൊക്കെ കൊള്ളിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പ്ലാസ്റ്റിക് വെക്കാൻ തീരുമാനിച്ചത്. നമ്മളിപ്പോൾ അതിലത്തെ ഒരു ലീഫ് എടുത്ത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ആ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയില്ലേ അത് കാണാൻ? ഇനി ബാക്കിയുള്ളത് നമുക്കിതേ ഈ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പാറപ്പൊടിയാണ് കേട്ടോ നിറച്ചേക്കണത്. മറിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് നമ്മളത് കുത്തി വെക്കുമ്പോൾ നല്ല ഇളകി പോവാതെ നല്ല സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാറപ്പൊടി ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഉഡായിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടി മറിഞ്ഞു വീഴരുത്, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ചെറിയ അധികം വെയിറ്റ് ഇല്ലാത്ത ചെടിച്ചട്ടിയായ കാരണം പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ മറിഞ്ഞു വീഴും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മണ്ണ് നിറച്ചത് കേട്ടോ. മണ്ണല്ല, പാറപ്പൊടി പാറപ്പൊടിയാണ് നിറച്ചേക്കണത്. അപ്പോൾ നമുക്കതൊക്കെ കൂട്ടി വെച്ച് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്ക് ആ മണലൊക്കെ കാണാണ്ടിരിക്കാൻ വേണമെങ്കിൽ കുറച്ച് വെള്ളാരം കല്ലൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. എന്തൊക്കെ ഉടായ്പിൽ വെച്ചാലും സംഭവം അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾ പറയണം കേട്ടോ, സംഭവം അടിപൊളിയായിട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുപോയിട്ട് ഇതേ നമ്മുടെ മുകളിലത്തെ നിലയിൽ ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ. നമ്മുടെ ബുദ്ധൻ്റെ അടുത്ത് ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ അപ്പുറത്തിരിക്കണത്. അതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഈ ഹെൽത്തി എന്ന് പറഞ്ഞാൽ പച്ചപ്പുള്ളതൊന്നല്ല കേട്ടോ, ഒറിജിനൽ അല്ല, എന്നാലും നല്ല ലീഫാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ, റെസ്റ്റിലാണ്, വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കിൻ്റെ ലാസ്റ്റ് പീസാണ് കേട്ടോ ഈ വീഡിയോ. പത്തിരിയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മെനക്കെട് പിടിച്ച പണിയാണല്ലേ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് കുഴച്ചൊന്നും വയ്യാണ്ടാവാണ്ട് പെട്ടെന്ന് തന്നെ ഒരു പത്തിരി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുക, എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ പത്തിരിപ്പൊടി അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ചില ഭാഗത്തൊക്കെ നമ്മൾ ഇളക്ക് ശരിയായിട്ടില്ലെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ പൊടി അങ്ങനെ തന്നെ കിടക്കണ്ടാവും. അങ്ങനെ വരരുത്, നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ചൂടാറാൻ വെക്കാം. ഒരുപാട് ചൂടാറണ്ട, ഒരുപാടൊന്നും ചൂടാറണ്ട, നമ്മുടെ കൈ പൊള്ളാത്ത പാകത്തിന് ചൂടാറിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളുടെ പത്തിരിക്കുള്ള കറി നമുക്ക് റെഡിയാക്കാം അല്ലേ. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇവിടെ ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ ആ ചിക്കൻ കൊണ്ടാട്ടം വെക്കാനായിട്ട് ചിക്കൻ വറുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ പത്തിരിക്ക് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒരുവിധം ചൂടാറിയിട്ടുണ്ടാവും. അപ്പം നമ്മളുടെ കൈ പൊള്ളാത്ത പാകത്തിന് നമ്മൾ ആ മാവ് എടുത്തിട്ട് ഇതിപ്പോഴും ആവിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്കൊരു വെള്ളം വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കുഴക്കണ പോലെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് കൈ പൊള്ളുമെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോളുകളാക്കിയിട്ട് എല്ലാതും മാറ്റാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമ്മളുടെ ആവശ്യത്തിന് ഓരോ ബോൾസ് എടുത്തിട്ട് നമുക്ക് പരത്തി പത്തിരി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ പത്തിരി ഉണ്ടാക്കണത് പത്തിരി പ്രസ്സിലും ചപ്പാത്തി പലകയിലും ഒന്നുമല്ല കേട്ടോ. ഒരു കവറിൻ്റെ സൈഡ് കീറിയിട്ട് നമ്മളതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ പോണത്. നമ്മളിപ്പോൾ അതിൽ നിന്ന് ഒരു ബോൾസ് എടുത്തിട്ട് നമ്മൾ എടുത്ത് കഴിയുമ്പോൾ അപ്പം തന്നെ അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മാവ് വല്ലാണ്ട് ഡ്രൈ ആയി പോവും. അപ്പം നമ്മൾ ഓരോ ബോൾസ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ കവറ് പൊന്തിച്ച് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് പത്തിരി കിട്ടും കേട്ടോ. ഞാനപ്പം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ പത്തിരി ഉണ്ടാക്കാറുള്ളത്. സിമ്പിളായിട്ട് വേഗം നമുക്ക് പത്തിരി ഉണ്ടാക്കി കിട്ടും. അതിൽ ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നമ്മൾ എണ്ണ തടവിയണ കാരണം ഒട്ടി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ പത്തിരി കരിയാണ്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതിലത്തെ പകുതി പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കി പകുതി ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാറുക്കുട്ടി വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് പത്തിരി വേണ്ട, എനിക്ക് നൂലപ്പം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നൂലപ്പം കൂടി ഉണ്ടാക്കിയിട്ടാ. ഒരു വീട്ടിൽ നാലാളുണ്ടെങ്കിൽ നാല് സൈസ് പലഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമാണോ? എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? അതോ എൻ്റെ വീട്ടിൽ മാത്രമാണോ? എല്ലാവരുടെയും ഇഷ്ടങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അറ്റ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ പണിയാൻ വയ്യ. അപ്പോൾ നമ്മളുടെ ഇഷ്ടം നമ്മളങ്ങോട്ട് മാറ്റി വയ്ക്കുക ചെയ്യാറില്ലേ? എന്തായാലും നമ്മളുടെ മക്കളെ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വയ്യെങ്കിലും നമ്മളത് സാധിച്ചു കൊടുക്കൂലേ? അപ്പോൾ അത് ഇവിടെ ഒരാൾക്ക് പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും അടുത്ത ആൾക്ക് നൂലപ്പം വേണമെന്ന് പറഞ്ഞു. നൂലപ്പം ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും അടുത്ത ആൾക്ക് പഴം പുഴുങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ അടുപ്പിൽ തന്നെ നമ്മൾ ആ ഇഡ്ഡലി ചെമ്പിൽ തന്നെ വെച്ച് പഴം കൂടെ അങ്ങോട്ട് പുഴുങ്ങിയെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരിയും ചിക്കൻ കറി അല്ല കേട്ടോ, നമുക്ക് ചിക്കൻ കൊണ്ടാട്ടമാണ്. ഇവിടെ എപ്പോഴും കുഞ്ഞിന് ചിക്കൻ കൊണ്ടാട്ടം മതി. അപ്പോൾ നമുക്ക് പത്തിരിയും ചിക്കൻ കൊണ്ടാട്ടം ഉണ്ട്, പിന്നെ നൂലപ്പം ഉണ്ട്, പഴം പുഴുങ്ങിയതും ചായയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വിഭവം കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയ കുറേ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.